ഇന്ന് വെണ്ണക്കണ്ണൻ നമ്മൾ നാലാം ക്ലാസ്സിൽ Malayalam ത്തിൽ പഠിക്കുന്ന ആദ്യത്തെ പാഠമാണ് വെണ്ണക്കണ്ണൻ. നമ്മളിതൊന്ന് ചൊല്ലി ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. ഇനി നമ്മൾ ഇതൊന്നുകൂടെ വായിച്ച് ഇതിൻ്റെ നോട്ട്സും നോക്കുകയാണ് ചെയ്യുന്നത് ഇന്ന്. അപ്പം വെണ്ണക്കണ്ണൻ എഴുതിയതാരാണ്? വെണ്ണക്കണ്ണൻ എഴുതിയത് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരി കൃഷ്ണഗാഥയിലെ കവിതയാണ് ഇത്. ഇപ്പൊ ചെറുശ്ശേരി ആരാണ്? പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന ചെറുശ്ശേരിക്ക് ജീവിതകാലം 1475 1575 ഇടയിലാണ്. അപ്പോൾ ഉത്തര കേരളത്തിൽ, വടക്കൻ കേരളത്തിലെ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്ത് ജനിച്ചതാണ് ചെറുശ്ശേരി. കോലോത്ത് നാട്ടിലെ ഉദയവർമ്മൻ രാജാവിൻ്റെ സദസ്സിനായിരുന്നു ചെറുശ്ശേരി. അപ്പോൾ രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് കൃഷ്ണഗാഥ എഴുതിയത്. കൃഷ്ണപ്പാട്ടെന്നും ഈ കൃതി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയേ, സ്നാനവും ചെയ്തു നീ യാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഒന്നുകൂടെ വായിച്ചേ, സ്നാനവും ചെയ്തു നീ യാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളനിക്കേതുമേ തരാതെ എങ്ങു നീ പോകുന്ന നമ്മെ ചൊൽ. ഇങ്ങനെ ഉള്ളനിക്കേതുമേ തരാതെ എങ്ങു നീ പോകുന്നു തെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളർക്കും നേരം. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളർക്കു നേരം. ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നിടിനാൾ വെണ്ണതാൻ കൊണ്ടു പോ നമ്മയപ്പോൾ. ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നിടിനാൾ വെണ്ണതാൻ കൊണ്ടു പോന്നമ്മയപ്പോൾ. ഇനി എന്നാ പറഞ്ഞിരിക്കുന്നേ? വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം, വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണിലാ വഞ്ചി ചിരിച്ചു ചൊന്നാൻ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണിലാ വഞ്ചിച്ചു ചിരിച്ചു ചൊന്നാൻ.
ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടു കേഴുമല്ലോ. അടുത്തത്, മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇതിൻ്റെ അർത്ഥം ടീച്ചർ അതിൻ്റെ ഉത്തരം എഴുതുക, അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു തരുമ്പം പറഞ്ഞു തരാം കേട്ടോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലി ടയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ തൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽ വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാത വണ്ണമ കൈത വ പൈതൽ തൻ. ഈ വരി കുട്ടികൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കണം കേട്ടോ. വൈകാത വണ്ണമ കൈ തവ പൈതൽ തൻ. എങ്ങനെയാ അത് വായിക്കുന്നേ? വൈകാത വണ്ണമ കൈത വ പൈതൽ തൻ കേട്ടോ. കണ്ണിൽ രണ്ടിലും വെണ്ണ വെച്ചാൽ വെണ്ണയെ കണ്ടൊരു കണ്ണൻ ദാനാനനം വെണ്ണിലാവോലുന്നു തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിതപ്പോൾ. അപ്പം ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണന് അമ്മ വെണ്ണ കൊടുക്കുകയാണ് അല്ലേ? വെണ്ണ കൊടുത്ത സമയത്ത് ഒരു കയ്യിൽ വെണ്ണ കൊടുത്തപ്പോൾ കണ്ണൻ എന്ത് പറഞ്ഞു? ഒരു കയ്യിൽ വെണ്ണ വെച്ചാൽ മറ്റേ കൈക്ക് സങ്കടമാവും. അതുപോലെ തന്നെ കണ്ണൻ്റെ ജ്യേഷ്ഠനായ ബലരാമന് വെണ്ണ കൊടുക്കുമ്പം എനിക്ക് തരാതെ വെണ്ണ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് സങ്കടമാകുന്നത് പോലെയാണ് ഒരു കയ്യിൽ വെണ്ണ കിട്ടിയാൽ മറ്റേ കൈക്ക് തോന്നുന്നത് എന്നും പറയുന്നു. എന്നിട്ട് അമ്മ തന്ന വെണ്ണ വേഗം വായിലിട്ടിട്ട് അത് കാക്ക കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പം അമ്മ രണ്ട് കൈയിലും വെണ്ണ വെച്ച് കൊടുത്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ഇത് നോക്കിക്കേ, വെണ്ണക്കണ്ണൻ, അതിൻ്റെ അർത്ഥം എന്താ പറയാം. അഞ്ചിതം എന്ന് പറഞ്ഞാൽ എന്താണ്? മനോഹരം. അഞ്ചിതം മനോഹരം. ആഗമിക്കുക വരിക. ആർത്തൻ ദുഃഖിതൻ. ആനനം മുഖം. ഏറ്റം അധികം. കാകൻ കാക്ക. കേഴുക കരയുക. കൈതകം കള്ളം. ചൊല്ലുക പറയുക. പയ്യവേ മെല്ലെ. തിങ്കൾ ചന്ദ്രൻ. തൂമ ഭംഗി. പാലിക്കുക രക്ഷിക്കുക. പൈതൽ കുഞ്ഞ്. സ്നാനം കുളി. ഇത്രയും അർത്ഥം. ഇനി സമാന പദങ്ങൾ, ഒരേ അർത്ഥം വരുന്ന പദങ്ങൾക്കാണ് ഇതിൻ്റെ സമാന പദങ്ങളെന്ന് പറയുന്നത്. അപ്പം മുഖം, ആനനം, വദനം, ആസ്യം. മുഖം എന്താണ്? ആനനം, വദനം, ആസ്യം. നിലാവ്, ചന്ദ്രിക, ജ്യോത്സ്ന. ചന്ദ്രിക, ജ്യോത്സ്ന. ചിരി, സ്മിതം, ഹാസം. സ്മിതം, ഹാസം. ചിരി. പുഞ്ചിരിക്ക് എന്നാ പറയുന്നത്? മന്ദസ്മിതം, മന്ദഹാസം. മന്ദസ്മിതം, മന്ദഹാസം. കൈക്ക് എന്നാ പറയുന്നേ? കരം, പാണി, ഹസ്തം. അമ്മ, മാതാവ്, തായ, ജനനി. പാൽ, ക്ഷീരം, ദുഗ്ധം. എന്താ പാലിന് എന്നാ പറയുന്നേ? ക്ഷീരം, ദുഗ്ധം. ഇനി പിരിച്ചെഴുതാൻ പറഞ്ഞ ഓമന പൈതൽ, ഓമന അധികം പൈതൽ. വെണ്ണക്കണ്ണൻ, വെണ്ണ അധികം കണ്ണൻ. ഇനി വെണ്ണക്കണ്ണൻ എന്ന കവിത എഴുതിയതാരാണ്? ചെറുശ്ശേരി. അത് ഏതിലെയാണ്? കൃഷ്ണഗാഥ. ഇനി വെണ്ണ ലഭിക്കാൻ കണ്ണൻ എന്തൊക്കെ ന്യായങ്ങളാണ് അമ്മയോട് പറയുന്നത്? ഒരു കയ്യിൽ വെണ്ണ വെച്ചാൽ മറ്റേ കൈ സങ്കടപ്പെടുമെന്ന് കണ്ണൻ അമ്മയോട് പറയുന്നു. തൻ്റെ ചേട്ടനായ ബലരാമന് മാത്രം വെണ്ണ കൊടുക്കുമ്പോൾ തനിക്ക് സങ്കടമുണ്ടാകുന്നത് പോലെയാണ് അത്. അതുകൂടാതെ അമ്മ തന്ന വെണ്ണ കള്ളനായ കാക്ക കൊണ്ടുപോയെന്നാണ് കണ്ണൻ പറഞ്ഞത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വെണ്ണ കിട്ടിയപ്പോൾ കണ്ണൻ എന്തൊക്കെയാണ് ചെയ്തത്? വെണ്ണ കിട്ടിയപ്പോൾ അത് അമ്മ കാണാതെ വായിലിട്ടിട്ട് വെണ്ണ വായിലിട്ടിട്ട് എന്നാ ചെയ്തേ? തൻ്റെ വെണ്ണ കള്ളനായ കാക്ക കൊണ്ടുപോയെന്നാണ് പറഞ്ഞ് കരഞ്ഞത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം വായിച്ച ക്വസ്റ്റ്യൻ ആൻസറും ഒക്കെ ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കണം കേട്ടോ. Thank you.